നമസ്കാരം. ഛത്തീസ്ഗഡിലെ ഇന്ദ്രാവതി ദേശീയ ഉദ്യാനത്തിന് സമീപം സുരക്ഷാസേനയും നക്സലുകളും തമ്മിൽ വൻ ഏറ്റുമുട്ടലാണ് നടന്നിരിക്കുന്നത്. 6 കുപ്രസിദ്ധ നക്സലേറ്റുകൾ കൊല്ലപ്പെട്ടുവെന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പരിക്കേറ്റ 4 പേരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ സുരക്ഷാ സേനയുടെ നക്സൽ വിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമായാണ് ഏറ്റുമുട്ടൽ ഉണ്ടായതെന്ന് ബിജാപൂർ പോലീസ് സൂപ്രണ്ട് ജിതേന്ദ്ര യാദവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇൻസാസ്, അതോടൊപ്പം തന്നെ സ്റ്റെൻഗൺ, 303 റൈഫിൾ തുടങ്ങിയ മാരക ആയുധങ്ങളും ധാരാളം സ്ഫോടക വസ്തുക്കളും സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ മുതൽ പോലീസും നക്സൽ സംഘവും തമ്മിൽ ഇന്ദ്രാവതി ദേശീയ ഉദ്യാനത്തിന് സമീപം ഏറ്റുമുട്ടിയിരുന്നു. ഇടയ്ക്കിടെ വെടിവെപ്പ് ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. ദേശീയ ഉദ്യാനത്തിന് സമീപം നക്സലേറ്റുകളുടെ സാന്നിധ്യം ഉണ്ട് എന്ന വിവരത്തെ തുടർന്ന് പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചുവെന്നാണ് ബിജാപൂർ പോലീസ് സൂപ്രണ്ട് പറയുന്നത്. ബിജാപൂർ, അതോടൊപ്പം തന്നെ ദന്തേവാഡ എന്നിവിടങ്ങളിൽ ജില്ലാ reserve guard, special task force എന്നിവരായിരുന്നു ഓപ്പറേഷന് നേതൃത്വം വഹിച്ചത്. കുപ്രസിദ്ധരായ 6 നക്സലേറ്റുകളെ ഏറ്റുമുട്ടലിലൂടെ കൊലപ്പെടുത്തിയ സംഭവം സുരക്ഷാസേനയ്ക്ക് പ്രാധാന്യവും അതോടൊപ്പം തന്നെ ഒരു നിർണായകമായ ഒരു ഘട്ടമാണ് സമ്മാനിച്ചിരിക്കുന്നത്. NAXALISM തകർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സേനയുടെ ഇടപെടലും വിജയവുമെന്നാണ് സുന്ദർരാജ് കൂട്ടിച്ചേർത്തത്. ഏറ്റുമുട്ടലിനിടെ രക്ഷപ്പെട്ട മറ്റ് നക്സലേറ്റുകൾക്കായി സേന ശക്തമായ തിരച്ചിൽ തുടരുന്നുണ്ട്. അധിക സംഘങ്ങളെ അന്വേഷണത്തിനായും മറ്റ് പ്രദേശങ്ങളിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ദൗത്യം തുടരുന്നതിനാൽ പ്രധാനപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടുതൽ വെളിപ്പെടുത്താനാവില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റുമുട്ടലിനിടെ പരിക്കേറ്റ നക്സലേറ്റുകൾക്ക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രഥമ ശുശ്രൂഷ നൽകി. തുടർ ചികിത്സയ്ക്കായി ബിജാപൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. രക്ഷപ്പെട്ട മറ്റ് നക്സലേറ്റുകൾക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഒരു നക്സലേറ്റിനും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം സേന പ്രദേശം വളഞ്ഞിരിക്കുകയാണെന്നാണ് ബിജാപൂർ SP Jitendra Yadav പറയുന്നത്. ഏറ്റുമുട്ടലിൽ ഒന്നിലധികം സുരക്ഷാ സേനകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. DRG, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, അതോടൊപ്പം കോബ്ര ഫോഴ്സ് എന്നിവയുടെ സംയുക്ത സംഘമാണ് ഏറ്റുമുട്ടലിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പരിക്കേറ്റ ചില നക്സലേറ്റുകളുടെ തലയ്ക്ക് സർക്കാർ വൻ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റുമുട്ടലിൽ ഉൾപ്പെട്ടവർ ഏത് നക്സലേറ്റ് സംഘടനയുമായി ബന്ധപ്പെട്ടതാണെന്നും അവരുടെ പ്രാദേശിക ശൃംഖല എത്രത്തോളം വ്യാപിച്ചിരിക്കുന്നുവെന്നും അന്വേഷിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ഛത്തീസ്ഗഡ് ബിജാപൂർ ജില്ലയിലെ ഇന്ദ്രാവതി ദേശീയ ഉദ്യാന മേഖല വളരെ കാലമായി നക്സൽ ഭീഷണിയുള്ള പ്രദേശമാണ്. പോലീസ് സേനയുടെ തുടർച്ചയായ സുരക്ഷാ നടപടികളെ തുടർന്ന് പ്രദേശത്തെ നക്സൽ പ്രവർത്തനങ്ങൾ കുറഞ്ഞിരിക്കുന്നു. എന്നാൽ പ്രദേശത്തെ നക്സൽ പ്രവർത്തനങ്ങളെ എന്നേക്കുമായി തുടച്ചു നീക്കുമെന്നാണ് പോലീസ് പറയുന്നത്. സുരക്ഷാ സേനയും നക്സലേറ്റുമായി ഉണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് പ്രദേശം മുഴുവൻ ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ചുറ്റുമുള്ള ഗ്രാമങ്ങളിലേക്കും തിരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷന്റെ അടുത്ത ഘട്ടം ചർച്ച ചെയ്യുന്നതിനായി ബിജാപൂർ ജില്ലാ ആസ്ഥാനത്ത് ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സുരക്ഷാ സേനയുടെ അറിയിപ്പുകൾ അവഗണിക്കരുതെന്നും സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും പ്രദേശവാസികളോട് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Tatwamayi TV.